നാളെ
തീമഴയായി പെയ്യും നാളെ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
വിശ്വാസത്തിനായുധം.
വിശ്വാസത്തിനായുധം.
വിശ്വാസത്തിനായുധം കൊണ്ട്.
വിശ്വാസത്തിനായുധം കൊണ്ട്.
പോരാടുന്ന പലസ്തീൻ മക്കളെ.
പോരാടുന്ന പലസ്തീൻ മക്കളെ.
പോരാടുന്ന പലസ്തീൻ മക്കളെ.
പോരാടുന്ന പലസ്തീൻ മക്കളെ.
ഇല്ലാതാക്കാൻ തോൽപ്പിക്കാൻ.
ഇല്ലാതാക്കാൻ തോൽപ്പിക്കാൻ.
ഇല്ലാതാക്കാൻ തോൽപ്പിക്കാൻ.
ഇല്ലാതാക്കാൻ തോൽപ്പിക്കാൻ.
ജൂതാ നിങ്ങൾക്കാവില്ല.
ജൂതാ നിങ്ങൾക്കാവില്ല.
ജൂതാ നിങ്ങൾക്കാവില്ല.
ജൂതാ നിങ്ങൾക്കാവില്ല.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
അഞ്ചുകുന്നിൻ ഐക്യദാർഢ്യം.
അഞ്ചുകുന്നിൻ ഐക്യദാർഢ്യം.
പലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
പലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
ഹേ അക്സ, ഹേ ഗസ.
ഹേ അക്സ, ഹേ ഗസ.
ഹേ അക്സ, ഹേ ഗസ.
ഹേ അക്സ, ഹേ ഗസ.
നിങ്ങളെന്നും ആവേശം.
നിങ്ങളെന്നും ആവേശം.
പോരാട്ടത്തിന്റെ വീതികളിൽ.
പോരാട്ടത്തിന്റെ വീതികളിൽ.
ഞങ്ങൾക്കെന്നും ആവേശം.
ഞങ്ങൾക്കെന്നും ആവേശം.
നെഞ്ചിൽ തൊട്ടേ ഞങ്ങൾ വിളിക്കും.
നെഞ്ചിൽ തൊട്ടേ ഞങ്ങൾ വിളിക്കും.
നെഞ്ചിൽ തൊട്ടേ ഞങ്ങൾ വിളിക്കും.
നെഞ്ചിൽ തൊട്ടേ ഞങ്ങൾ വിളിക്കും. Free, free Palestine. Free, free Palestine.
ജനങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും നമ്മുടെ ശ്വാസവും നൽകിയിട്ടുള്ള ഈ ഐക്യദാർഢ്യം അവന്റെ തൃപ്തത്തിലും തൃപ്തിയിലും പൊരുത്തത്തിലുമാക്കി തരട്ടെ. സഹോദരങ്ങളോട് ഒരു കാര്യം ഉണർത്താനുള്ളത്, ഏറ്റവും അവസാനമായി വന്ന വാർത്ത അവിടേക്ക് സാധുക്കളായ പട്ടിണിപ്പാവങ്ങളായ ജനങ്ങൾക്ക് കപ്പലിൽ മറ്റു രാജ്യക്കാർ, സ്പെയിൻ പോലെയുള്ള രാജ്യങ്ങൾ ഭക്ഷണപ്പൊതിയുമായി കപ്പൽ, വലിയ ഒരു കപ്പൽ കടന്നു ചെന്നപ്പോൾ അതിനെ കടലിന്റെ ഉള്ളിൽ വെച്ച് ഇസ്രയേലിന്റെ പട്ടാളക്കാർ ആ കപ്പലിൽ ഭക്ഷണവുമായി പോയ പാവപ്പെട്ട ജനങ്ങളെ, കാരുണ്യപ്രവർത്തനം ചെയ്യുന്ന ജനങ്ങളെ ബന്ദിയാക്കുകയും ആ ഭക്ഷണം മുഴുവനും കടലിലേക്ക് ഒഴുക്കിക്കളഞ്ഞ് പാവങ്ങളായ പലസ്തീനുകൾക്ക് ഭക്ഷണം എത്താത്ത ഒരവസ്ഥ ഇന്നലെയും ഇന്നുമായി സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുകയാണ്. നമ്മുടെ മക്കളോട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, മോനെ പാഴാക്കരുത്. പലസ്തീനിൽ ഒരു നേരത്തെ ഒരു കവള് ആഹാരം കഴിക്കാനില്ലാത്ത മക്കൾ അവിടെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമ്മുടെ മക്കളോട് നമ്മൾ പറയണം. നമ്മുടെ വീട്ടിലെ ഭാര്യമാരോട്, ഉമ്മമാരോട്, നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളോടും പറയണം, നിങ്ങൾ നിസ്കാരത്തിന് ശേഷം എഴുന്നേറ്റ് പോവരുത്. നിങ്ങൾ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ഇന്ന് പലസ്തീനിലാണെങ്കിൽ ഒരു പക്ഷേ നമ്മളൊക്കെ കരുതിയിരിക്കണം, ഇന്ന് പലസ്തീനാണ് അനുഭവിക്കുന്നതെങ്കിൽ നാളെ ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്തിലെ മുസ്ലിമീങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു നേർ ചിത്രത്തിന്റെ ഒരു ചെറിയ സൂചന മാത്രമാണ് പലസ്തീനിലുള്ളത് എന്ന് നമ്മളെല്ലാവരും ഒരുപോലെ കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് സ്റ്റാമ്പ് പോലും പുറത്തിറങ്ങിയെങ്കിൽ എന്തൊക്കെയോ നിഗൂഢമായ അജണ്ടകൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടമാടുണ്ടെന്ന് എന്ന ഒരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയും ഈ രാജ്യത്ത് സ്വസ്ഥതയോടെ സമാധാനത്തോടെ നമ്മൾ നാളിതുവരെയും എല്ലാ മതക്കാരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചതുപോലെ ഇൻഷാ അള്ളാഹ് അവസാനം വരെയും നമ്മൾക്ക് ഒരുമിച്ച് സത്യസന്ധമായി കളങ്കമില്ലാത്ത ജീവിതം നയിക്കണം. ഇനി ഒരുപക്ഷെ അങ്ങനെ മുസ്ലിമീങ്ങളെ തിരഞ്ഞെടുത്ത് ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ശത്രുപക്ഷങ്ങൾ മാറിപ്പോയാൽ ഇതുപോലെ പലസ്തീനെ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവൻ കൊടുത്തും നമ്മുടെ നാട്ടിനെ നമ്മുടെ ഈമാനിനെ നമ്മൾ സംരക്ഷിക്കുമെന്ന ഉറപ്പായ ഒരു തീരുമാനമെടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പിരിയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല കഷ്ടത അനുഭവിക്കുന്ന പലസ്തീനിലെ മുഴുവൻ പാവങ്ങൾക്കും അള്ളാഹു പൂർണ്ണമായ മോചനം എളുപ്പമാക്കി കൊടുക്കട്ടെ. നമ്മുടെ നാട്ടിൽ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന നല്ല ഒരു അന്തരീക്ഷം അള്ളാഹു നമുക്ക് ഒരുക്കി തരട്ടെ. ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ച് ഫിത്നയുണ്ടാക്കി ഫസാദുണ്ടാക്കി നാശത്തിലാക്കുന്ന നേതാക്കന്മാരുടെ ഷെറിൽ നിന്ന് ളുൽമിൽ നിന്ന് അള്ളാഹു പലസ്തീനിനെയും നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിനെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് മൂന്ന് സ്വലാത്തോടുകൂടി കൂടിയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.